ഇത് ചെറുതേൻ്റെ ഒരു പുതിയ മോഡൽ പെട്ടിയാണ്. പഴയ മോഡൽ പെട്ടിയാണ് ഇത് നിങ്ങളുള്ളത്. 3 4 3 16. ആ പെട്ടി ഇന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഒരു പുതിയ മോഡൽ പെട്ടി ഉണ്ടാക്കിയാണ്. ഈ കക്കോടിയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് സലീം ഖാൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു പെട്ടിയാണിത്. അതിൽ ഈച്ചയും മുട്ടയും ഈ ബ്രൂഡ് ചേമ്പറിൽ നിറഞ്ഞാൽ നമ്മൾ honey ചേമ്പർ വേറെ തന്നെയാണ്. honey ചേമ്പറിലേക്ക് രണ്ട് ഹോളൊക്കെ ഉണ്ടാവും. അതിൽ ചെറിയ ചെറിയ രണ്ട് ഹോളും അങ്ങനെ അതിൻ്റെ മുകളിൽ അത് കുടുങ്ങി നിൽക്കാൻ പ്രത്യേക ഒരു ഗ്യാപ്പൊക്കെ ഉണ്ട്.
ചെറിയ ഹോൾ, ചെറിയ ഹോൾ ഇട്ടാൽ മതി, വലുത് വേണമെന്നില്ല, രണ്ട് ഹോൾ ഇട്ടാൽ മതി.
ഇതിൽ കുടുങ്ങി നിന്നാൽ നീ പെട്ടി നീ കളിക്കില്ല. ശരിക്കും സെറ്റായിട്ട് അവിടെ നിൽക്കും. ഈ ഹോള്, ചെറിയ ഹോള് അടച്ചു കഴിഞ്ഞാൽ ഒരു 2 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ തേൻ ഉണ്ടാകുന്ന സമയത്ത് മുകളിൽ honey തേൻ മാത്രം ഉണ്ടാകുക.
അതിന് ആ കോർക്കൊക്കെ വെച്ചാളുക.
അപ്പോൾ അത് ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മുകളിൽ നമ്മൾ മറ്റേ പേപ്പർ വെച്ച് കൊടുക്കും.
അതെന്ന് വെച്ചാൽ
ഇങ്ങനെ പേപ്പർ വെച്ച് മൂടിക്കഴിഞ്ഞാൽ തേനുണ്ടോ നോക്കാൻ ഇത് എടുത്ത് മാത്രം എടുത്താൽ മതി. ഇങ്ങനെ ഒരുപാട് പെട്ടികൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ചെറുതാനെ പോറ്റുന്നുണ്ട്. അതിലൊക്കെയും തേനുണ്ടാകുന്നുണ്ട്. ഒരുപാട് പെട്ടികളുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, തേനുണ്ടോ നമ്മൾ പെട്ടി തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ എൻ്റെയൊക്കെ കണക്കിന് ഈ വാലിന് നീളമുണ്ടെങ്കിൽ തേനുണ്ട് എന്നുള്ള സൂചനയാണിത്. മറ്റു കണ്ടോ, തേനില്ലാത്തതിൽ വാല് നീളം കുറയും. പിന്നെ നമുക്ക് പെട്ടി പൊക്കി നോക്കണം. ഇതൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചതിന് കൊണ്ട് നമ്മൾ പൊട്ടി നോക്കാൻ നോക്കുന്നത് നല്ലത്. ഇങ്ങനെ നോക്കിയാൽ തേനുള്ളതിലാണ് അത് കാണാം.
ഒന്ന് മേലെ സ്ക്രൂ അയച്ച് വെക്കാം.
16 4 3-ൻ്റെ പെട്ടിയിൽ ഒരു ഭാഗത്ത് ഫ്രണ്ടേജിൽ പൂമ്പൊടി ഉണ്ടാവും, സെൻറ്ററിൽ മുട്ട കുഞ്ഞുങ്ങൾ മുട്ട ഇതൊക്കെ ഉണ്ടാകുക, റാണിയൊക്കെ ഉണ്ടാകുക. ലാസ്റ്റ് സ്ഥലത്താണ് തേനുണ്ടാകുക. അത് 16 ഇഞ്ച് നീളം, 4 ഇഞ്ച് ഹൈറ്റ്, 3 ഇഞ്ച് വീതി. അതിൽ കണ്ടോ തേനുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇതിൻ്റെ ഈ വാലിന് നീളം വന്നാൽ തേനുണ്ട് എന്നുള്ളതിന് ഒരു സൂചനയാണിത്. അതിൽ തേനുണ്ടായാലുണ്ട്. നമുക്ക് എടുക്കുന്നതിൽ മാർച്ച് മാസത്തിൽ എടുക്കലെപ്പോഴും എടുക്കാം, പക്ഷേ മാർച്ചാണ് ഏറ്റവും നല്ലത് അതിൻ്റെ ഒരു സീസൺ.
ഇത് ഓരോ മെത്തേഡ് നോക്കുകയാണ്. ഇതൊക്കെ കുറച്ചും കൂടെ എക്സ്പെൻസീവാ അല്ലേ?
ആ ആ
ഇതിൻ്റെ ടൈം പാസ്സാ, അല്ല വേറൊന്നുമില്ല. ഇത് ഒന്ന് നോക്കിക്കോളി.
കയ്യോക്കണേ,
ഞാൻ അന്ന് തുറന്ന് നോക്കിയാണ്ട, അപ്പം എന്താ അതിൻ്റെ ഉള്ള സ്ഥിതി അറിയില്ലേ. ഏതായാലും നമ്മളെല്ലാം കൂടെ ആകുമ്പോൾ ഒരു ഇതാ.
കയ്യോക്കണേ.
ഓ ഇതാ നോക്കിയതാ, നിറച്ചും തേൻ തന്നെ. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്,
ആ ആ ആ തേനാ തേനാ.
വെറും തേൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ ആ പൊട്ടി വീണ്. അത് സാറല്ലേ?
ഫുള്ള് തേനാണ് കേട്ടത്.
അടിയിൽ ആ
നിങ്ങൾ ഇവിടെ നോക്കി, ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കയറിക്ക് വെറും തേൻ മാത്രമല്ലേ, തേൻ മാത്രമാണ്.
അതേ മാത്രം ഉണ്ടല്ലേ? ഒന്ന് ചിരിച്ചു വെക്കണം, ചിരിച്ച്.
അപ്പോൾ ഈ മെത്തേഡാണ് നല്ലത്.
ആ
ഇതാകുമ്പോൾ റാണിയൊക്കെ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും, ഇതിൻ്റെ അകത്ത് ഉണ്ടാവും.
അതെ, കണിയൊക്കെ താഴെ ഉണ്ടാക്കുക.
ആ കേട്ടോ കേട്ടക്ക, ഇതെനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഒരു 5-8 മാസം കൊണ്ട് ഇത്ര കിട്ടുക വെച്ചാൽ നല്ല കിട്ടലല്ലേ, ഫുള്ളാവില്ലേ?
അത് ഫുള്ളാവും.
ഒരു തേൻ മാത്രമേ ഉള്ളൂ.
അടിയിൽ കിടക്കണേ, ഇതിലേക്കല്ലേ.
ഇത് ഈ കേട്ടോ രണ്ട് ട്രാക്ക് ഇല്ലേ, കണ്ടില്ലേ, വെറും തേനാണ്.
ഇവിടെ 4 3 പെട്ടി നമ്മൾ എടുക്കുമ്പോൾ ഒരുപാട് ഈച്ച തേനിൽ വീണിട്ട് ചത്തു പോകുന്നുണ്ട്. ഇതിലാകുമ്പോൾ ആ പ്രശ്നം വരുന്നില്ല.
ഈ അതിൻ്റെ അകത്ത് എടുക്കുന്ന പിന്നെ കുപ്പി വെച്ചെടുക്കും.
അതിൽ ഈ ഈച്ച നമ്മൾ പിന്നെ കാലി കുപ്പിയിലേക്ക് നിറക്കും. നാലും ഒരുപാട് ഈച്ച ചത്തു പോകുന്നുണ്ട് തേൻ ഒലിക്കുന്നതിനെ കൊണ്ട്.
എന്നാ ചത്തുണ്ട്.
ഇത് ഒലിച്ച് കാണെങ്കിലും അടിയിലേക്ക് പോകുന്നില്ല, ബ്രൂഡ് ചേമ്പറിലേക്ക് പോകുന്നില്ല. മുകളിൽ ഒക്കെ മുകളിൽ തേൻ തന്നെ വരുന്നത്. മറ്റേ ഒരു സൈഡിൽ സെൻറ്ററിൽ ഈച്ചയും മുട്ടയും ഉണ്ടാവും. ഈ വാതിലിൻ്റെ ഭാഗത്ത് എൻട്രൻസിൽ പിന്നെ പൂമ്പൊടി ഉണ്ടാവും. ഇത് വേറെ തന്നെ വരുന്നത്.
ഇതിപ്പോൾ ബാക്കി ഇതിൻ്റെ അകത്ത് പൂമ്പൊടിയും മറ്റേ റാണിയും പൂമ്പൊടിയും പിന്നെ തേനും, തേൻ അത് തിന്നാണ്ട തേനും മാത്രം ഈ ബോക്സിൽ വെച്ചിട്ട് ഈ ബോക്സ് ഒന്ന് ഇത് ഫുള്ളാകുന്ന സമയത്താണ് മേലേക്ക് അതിന് സ്ഥലമില്ലാന്ന് കാണുന്ന തേൻ മാത്രം അവിടെ മുകളിൽ കൊണ്ടുവെക്കുന്നുള്ളൂ.
പൊടി മുട്ട തേൻ, ആ തേൻ കുറച്ച് മുട്ട ഉണ്ടാവും. ആ സെറ്റാകുന്ന നേരം തേൻ മാത്രമാണ് മുകളിൽ കൊണ്ടുവെക്കുന്നത്.
പൂമ്പൊടി ഉണ്ടോ അതിൻ്റെ അകത്ത്? പൂമ്പൊടിയൊക്കെ ഉണ്ടോ
പൂമ്പൊടി അതിലില്ല, മുകളിലില്ല.
നോക്കിയാ? എന്നാൽ പിന്നെ നമ്മൾ വളരെ സക്സസ്.
അത് തേൻ വളരെ ഉഷാറായി.
മറ്റേ നമ്മളെപ്പോഴും ഉണ്ട് എന്ത് അതിൻ്റെ അകത്ത് കുറേ ഇതും ഉണ്ടാകും, മുട്ടയെല്ലാം കൂടെ ഒരു ഭാഗത്തെല്ലാം കൂടെ അലങ്ങി പിടിച്ച് കിടക്കുന്നത്. ഇത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഇതിൻ്റെ തേനെടുക്കാൻ മാത്രം,
തേൻ മാത്രം എടുക്കാം.
തേൻ മാത്രം എടുക്കുക.
ഈച്ചക്ക് ഒരു ബുദ്ധിമുട്ടില്ല.
ഡോർ അടച്ചാളും. ഇപ്പോൾ ഈ തോളല്ലേ അപ്പുറം കൊണ്ട് അടച്ചാളും.
രാത്രി എല്ലാ ദിവസവും അടിക്കുകയും തുറക്കുകയൊക്കെ ചെയ്യും.
ആ ആ അതെന്നു വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേറെ
വേറെ വേറെ ആളുകൾ വരാറുണ്ട്. വാതിലെടുക്കുമ്പോൾ നമ്മളെ വീടിൻ്റെ ഡോർ എടുക്കുമ്പോൾ അവരെടുക്കുക.
ഒരടച്ച് രാവിലെ തുറക്കും.
ഈ ഹോളല്ലേ?
ഏത് ഈ ഹോളിൻ്റെ ഉള്ളിൽ ഒരു പാടച്ചിട്ട്
ഇതല്ല പുറത്തുള്ള ഇത് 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 ഉൾഭാഗം. ഇവർക്ക് ഇരുട്ടാണ് ആവശ്യം. ഇരുട്ടിലാണ് അവരെ എല്ലാ പണികളും. വെളിച്ചമുണ്ടെങ്കിൽ അവരവരൊരു പശ ഉണ്ടാക്കിയിട്ട് അത് അടക്കും. കറുത്തൊരു പശ ഉണ്ടാക്കിയിട്ട് അടക്കും.
ആ മരത്തിൻ്റെ ഗമ്മുണ്ട്.
മരത്തിൻ്റെ പിന്നെ ഒരു കറ കൊണ്ടുവന്നിട്ട് അവരടച്ചാളും. അത് ഞാൻ അതല്ല, ഒരു മൺപൊത്തിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ മരത്തിൻ്റെ പൊത്തിലാണെങ്കിൽ അവർ ശരിക്കും ഒരു കോൺക്രീറ്റ് പോലെ ഒരു ലെയറുണ്ടാക്കും. അതിലേക്ക് വേറെ ആരും വരികയില്ല. ഇവർക്ക് പിന്നെ ഒരു ശല്യമൊന്നും ഉണ്ടാവില്ല. ഒരു ദ്വാരം മാത്രം പുറത്തേക്കുണ്ടാവും.
രാത്രി ആ ദ്വാരം അടിക്കുകയും ചെയ്യും.
രാത്രി രാത്രി അടിച്ചോളും.
എന്താ വെച്ചാൽ ഈ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ,
പിന്നെ നമുക്കെന്ത് ചെയ്യണം വെച്ചാൽ എപ്പോഴും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഒക്കെ കൂടൊക്കെ അടച്ച് കഴിഞ്ഞാൽ ചുറ്റും ചെതൽപ്പൊടി വിതറി കൊടുക്കുക. എന്നാൽ പിന്നെ ഉറുമ്പ് ഒരു 2-3 ദിവസത്തേക്ക് ഈ തേൻ്റെ ചൊയ വാസന ഉണ്ടെങ്കിൽ അങ്ങോട്ട് കടന്നാളും.
ഊറുമ്പ.
അത് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.